ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നാം പുറപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിൽ നിന്ന് ചില മുഖവുര എന്ന രീതിയിൽ ചില കാര്യങ്ങൾ ചിന്തിക്കുകയുണ്ടായി. ഈ 21-ാം അധ്യായത്തിൽ നമുക്ക് കാണുന്നത് lessons regarding divine justice for believers to follow. വിശ്വാസികൾക്ക് അനുകരിക്കേണ്ടതായ ദൈവിക ന്യായം, അതിൽ നിന്ന് നമുക്ക് പഠിക്കുവാൻ കൊള്ളാവുന്ന ചില പാഠങ്ങളാണ് ഈ അധ്യായത്തിൽ നമുക്ക് കാണുന്നത്. 20-ാം അധ്യായത്തിൽ 10 കൽപ്പനകൾ കൊടുത്തു. അതിനുശേഷം അവരുടെ ജീവിതത്തിൽ ചെയ്യേണ്ടതായ ചില നിയമങ്ങൾ, ചില വ്യവസ്ഥകൾ ഈ അധ്യായങ്ങളിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ന്യായങ്ങളും വ്യവസ്ഥകളും നിയമങ്ങളും ഒക്കെ പുറപ്പാട് പുസ്തകത്തിൽ, ലേവ്യ പുസ്തകത്തിൽ, സംഖ്യാ പുസ്തകത്തിൽ, അതുപോലെ തന്നെ ആവർത്തന പുസ്തകത്തിൽ നമുക്ക് ധാരാളമായിട്ട് കാണുവാനായിട്ട് സാധിക്കും. ഈ ഭാഗങ്ങളിൽ നാം കാണുന്നത് ഈ ദൈവം നമ്മൾക്ക് ഈ ദൈവിക ന്യായത്തിൽ, ദൈവിക നിയമത്തിൽ എപ്രകാരം മുന്നോട്ട് പോകണം, അതിനുള്ളതായ ചില പ്രിൻസിപ്പിളുകളാണ്, തത്വങ്ങളാണ് ഈ ഭാഗത്ത് നാം കാണുന്നത്. 1 യോഹന്നാൻ 4-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് വലിയവനായ ദൈവം സ്നേഹത്തിൻ്റെ സ്രോതസ്സാണ്. അതുപോലെ തന്നെ 2 തെസ്സലോനിക്യർ 1:6 ദൈവം ന്യായത്തിൻ്റെ സ്രോതസ്സാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ അധ്യായത്തിൽ നാം നോക്കുമ്പോൾ ദൈവിക നിയമങ്ങൾ, അത് വലിയവനായ ദൈവിക ന്യായങ്ങളുടെ ചില സ്വഭാവങ്ങൾ ആണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവിക ന്യായങ്ങളിലും ദൈവിക കാര്യങ്ങൾ, തത്വങ്ങൾ, അത് നമുക്ക് ഇന്നത്തെ ജീവിതത്തിന് വേണ്ടുന്നതായ ബുദ്ധി ഉപദേശങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
ഈ ആഭ്യന്തര നീതി നിയമത്തിൽ നിന്ന്, ദൈവത്തിൻ്റെ ആഭ്യന്തര നീതി നിയമത്തിൽ നിന്ന് പൊതുവായി നമുക്ക് ലഭിക്കുന്ന ഒരു വീക്ഷണം ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് മൂന്ന് വീക്ഷണങ്ങളാണ്, തത്വങ്ങളാണ് ഇവിടെ നാം കാണുന്നത്. ഒന്നാമതായിട്ട് വലിയവനായ ദൈവത്തിൻ്റെ നീതി മുഖാന്തരമായിട്ട് പാവങ്ങളെ സംരക്ഷിക്കുവാനും അതുപോലെ തന്നെ നിർഭാഗ്യവാന്മാരായിരിക്കുന്നവരെ സംരക്ഷിക്കുവാനുമായിട്ടുള്ളതായ ഒരു നിർബന്ധം ദൈവം നമ്മുടെ മുകളിൽ തരികയാണ്. ഇങ്ങനെയുള്ളതായ സാമൂഹിക നീതി ഓരോ വിശ്വാസികളിലും ഉണ്ടായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. യെശയ്യാവിൻ്റെ പുസ്തകം 1-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് കാണുന്നത്: നന്മ ചെയ്യുവാൻ പഠിപ്പീൻ, ന്യായം അന്വേഷിപ്പീൻ, പീഡിപ്പിക്കുന്നവനെ നേർവഴിക്കാക്കുവിൻ, അനാഥന് ന്യായം നടത്തിക്കൊടുപ്പീൻ, വിധവയ്ക്ക് വേണ്ടി വ്യവഹരിപ്പീൻ. ഇത് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. ഇത് നാം എപ്പോഴും ചെയ്യണം. ദൈവത്തിൻ്റെ വചനത്തിൽ മീഖായുടെ പുസ്തകം 6-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നാം നീതി ചെയ്യണം, നാം സ്നേഹവും കരുണയും കാണിക്കുന്നവരായിരിക്കണം, ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം താഴ്മയോടുകൂടെ നടക്കുന്നവരായിരിക്കണം. ഈ കൽപ്പന പാപികളും നിർബലന്മാരും അതുപോലെ തന്നെ നിർഭാഗ്യവാന്മാരും ആയിരിക്കുന്നവരെ സംരക്ഷിക്കണമെന്ന് ദൈവവചനത്തിൽ വീണ്ടും വീണ്ടും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സദൃശവാക്യം 28:5, യിരെമ്യാവ് 22:3, യെഹെസ്കേൽ 18:21, ഇപ്പോൾ നാം വായിച്ച മീഖ 6:8, സെഖര്യാവ് 7:9, യാക്കോബ് 1:27, മത്തായി 23:23. വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ച് പറയുകയാണ്.
നാം ഇത് ഇത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് ദൈവത്തിൻ്റെ ന്യായവിധിയുടെ ദിവസം കർത്താവ് നമ്മോട് ഇതിനുള്ളതായ ഉത്തരം ചോദിക്കും. എങ്ങനെ നാം പാവപ്പെട്ടവരെയും ആസന്നമായിരിക്കുന്ന അത്യാവശ്യങ്ങളുടെ മുഖത്തിരിക്കുന്നവരെയും ഒക്കെ സഹായിച്ചു എന്ന്. അത് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം അതിൻ്റെ 40-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്. രാജാവ് അവരോട്, എൻ്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തിടത്തോളം എല്ലാം എനിക്ക് ചെയ്തു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് അരുളി ചെയ്യും. നോക്കുക, നാം പാവികൾക്ക്, പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും ചെയ്താൽ അതിന് നാം ദൈവത്തിന് വേണ്ടി ചെയ്തതാണ് എന്നാണ് ദൈവവചനത്തിൽ നാം കാണുന്നത്. രണ്ടാമതായിട്ട് നമുക്കിതിൽ നിന്ന് പഠിക്കുവാനായിട്ട് കിട്ടുന്നത്, ദൈവിക ന്യായം അത് എപ്പോഴും നാം വളരെ ഫെയറായിട്ട് മുഖപക്ഷം നോക്കാതെ പാവത്തിനെതിരായിട്ട് ന്യായവിധം ചെയ്യുന്നതാണ്. ദൈവം നീതിമാനാണ്, അവൻ പാപത്തെ ന്യായം വിധിക്കുന്നവനാണ്. ആവർത്തന പുസ്തകം 7-ാം അധ്യായം 10-11 വാക്യങ്ങളിൽ അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തന്നെ പകയ്ക്കുന്നവരെ നശിപ്പിപ്പാൻ അവർക്ക് നേരിട്ട് പകരം കൊടുക്കുന്നു. തന്നെ പകയ്ക്കുന്നവന് അവൻ താമസിയാതെ നേരിട്ട് പകരം കൊടുക്കും. ആകയാൽ ഞാൻ ഇന്ന് നിന്നോട് കൽപ്പിക്കുന്ന കൽപ്പനകളും ചട്ടങ്ങളും വിധികളും നീ പ്രമാണിച്ച് നടക്കണം. ദൈവത്തിൻ്റെ ന്യായവിധി വരും, അതുകൊണ്ട് നാം അത് പ്രമാണിച്ച് നടക്കണം എന്നാണ് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമുക്കറിയാം, വലിയവനായ ദൈവം പാപികളായിരിക്കുന്ന മനുഷ്യർക്ക് സ്വർഗത്തിൽ വെച്ച് ദൈവത്തിൻ്റെ ന്യായവിധി സ്വർഗത്തിൽ നിന്ന് ഉണ്ടാകും. അതുപോലെ തന്നെ ദൈവം ഈ ഭൂമിയിൽ ചില നേതാക്കന്മാരെയും ചില സംഘടനകളെയും, അതായത് കോടതിയെ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, പട്ടാളക്കാർ, അങ്ങനെയുള്ളവരെയൊക്കെ ഈ കാര്യങ്ങൾക്ക് വേണ്ടി ദൈവം ഉപയോഗിച്ചിരിക്കുകയാണ്, അതിനുവേണ്ടി ഭൂമിയിൽ വച്ചിരിക്കുകയാണ്. നാം റോമാലേഖനം 13-ാം അധ്യായം 4-ാം വാക്യത്തിൽ കാണുന്നത്, നിൻ്റെ നന്മയ്ക്കായിട്ടല്ലോ അവർ ദൈവ ശുശ്രൂഷക്കാരായിരിക്കുന്നത്, നീ തിന്മ ചെയ്താലോ ഭയപ്പെടുക, വെറുതെയല്ല അവരവർ വഹിക്കുന്നത് അവരവർക്ക് ദോഷം പ്രവർത്തിക്കേണ്ട ശിക്ഷയ്ക്കായി പാത്രികാരിയായ ദൈവ ശുശ്രൂഷക്കാർ തന്നെ. അപ്പോൾ ഈ ഭൂമിയിൽ വെച്ച് തന്നെ ഇങ്ങനെയുള്ളതായ കാര്യങ്ങൾ ദൈവം അവർക്ക് ശിക്ഷ കൊടുക്കും എന്നാണ് കാണുന്നത്.
അതുകൊണ്ട് ഇങ്ങനെയുള്ളതായ നിയമങ്ങൾ അത് എപ്പോഴും നാം അതിൻ്റെ തത്വങ്ങളെ ശരിയായ രീതിയിൽ ഫോളോ ചെയ്യുന്നവരായിരിക്കണം. കാരണം ദൈവത്തിൻ്റെ ന്യായവിധി നമ്മുടെ മേൽ വരരുത്. ദൈവം അവൻ്റെ ന്യായവിധികൾ നമ്മുടെ മുമ്പിൽ വളരെ വ്യക്തമായിട്ടും അതുപോലെ തന്നെ വളരെ സ്റ്റാൻഡേർഡോടുകൂടെയും അത് വെച്ചിരിക്കുകയാണ്, തെറ്റുകൾ ചെയ്യാതിരിക്കാൻ വേണ്ടി. മൂന്നാമത് നമുക്കിതിൽ നിന്ന് പഠിക്കുവാനായിട്ട് സാധിക്കുന്നത്, ഈ നിയമങ്ങൾ മുഖാന്തരമായിട്ട് ദൈവം ആഭ്യന്തരമായിരിക്കുന്ന ചില കാര്യങ്ങൾ ഭൂമിയിൽ വച്ചിരിക്കുകയാണ്. ദൈവം ഈ നിയമങ്ങൾ ചെയ്തിരിക്കുന്നത് മനുഷ്യൻ പാപത്തിൽ നിന്നും തെറ്റായ കാര്യങ്ങളും ഒന്നും ചെയ്യാതെ ശരിയായ രീതിയിൽ അവർ ജീവിക്കണം, അതിനുവേണ്ടിയാണ് ദൈവം ഇത് ആക്കിയിരിക്കുന്നത്. ഈ തത്വം എന്ന് പറയുന്നത് അത് ക്ഷമ എന്നതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ വിശ്വാസികൾ അന്യോന്യം ക്ഷമിക്കുന്നവരായിരിക്കണം. എന്നാൽ തെറ്റായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് തെറ്റാണെന്ന് അത് കാണിക്കുകയും ചെയ്യണം. അതാണ് ഈ നിയമങ്ങളിൽ നിന്ന് നമുക്ക് പഠിക്കുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് ഈ നിയമങ്ങൾ നാം പഠിക്കുമ്പോൾ ഈ കാര്യങ്ങൾ ഫോളോ ചെയ്തുകൊണ്ട് മുൻപോട്ട് പോകുവാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.